കൂടെയുണ്ട് ട്വന്റി ഫോർ. Mundakkai Chooralmala ഉരുൾപൊട്ടൽ ദുരന്തബാധിതർക്ക് കൈത്താങ്ങായി ട്വന്റി ഫോർ പ്രേക്ഷകരുടെ wayanad ജില്ലാ സമ്മേളനം. ente kudumbam wayanadinoppam പദ്ധതിയിലേക്ക് വിവിധ മേഖലകളിൽ നിന്ന് സഹായ പ്രവാഹമെത്തി. ഇരുപത്തിയഞ്ച് വീടുകൾ നിർമ്മിച്ചു നൽകുമെന്ന് ഫ്ലവേഴ്സ് ചെയർമാൻ ഗോകുലം ഗോപാലൻ പ്രഖ്യാപിച്ചു. ആശുപത്രികൾക്കും വിദ്യാഭ്യാസത്തിനുമായി കെ ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷൻ പതിനഞ്ച് കോടി രൂപ നൽകും. വിദ്യാഭ്യാസ ചെലവ് ഏറ്റെടുത്തും ജോലി വാഗ്ദാനം ചെയ്തും ദുരന്തബാധിതരെ ട്വന്റി ഫോർ ചേർത്ത് പിടിച്ചു.
ദുരന്തബാധിതർക്ക് കൈത്താങ്ങാകാൻ ട്വന്റി ഫോർ കണക്റ്റിന്റെ ഭാഗമായി നടത്തിയ ജില്ലാ പ്രേക്ഷക സമ്മേളനം അക്ഷരാർത്ഥത്തിൽ ചേർത്തുപിടിക്കലിന്റെ സ്നേഹക്കണ്ണിയായി. സർവ്വതും നഷ്ടപ്പെട്ട് പകച്ചുപോയ ദുരന്തബാധിതർക്ക് വീടും ജോലിയും വാഗ്ദാനം ചെയ്ത് Sree Gokulam group of companies. Twenty four കണക്റ്റുമായി ചേർന്ന് ഭവന പദ്ധതി നടപ്പാക്കുമെന്ന് ഫ്ലവേഴ്സ് ചെയർമാൻ ഗോകുലം ഗോപാലൻ പ്രഖ്യാപിച്ചു. മുപ്പത് പേർക്ക് തൊഴിൽ, ആരോരുമില്ലാത്ത പത്തു പേരെ ഏറ്റെടുക്കാൻ തയ്യാറാണെന്നും അദ്ദേഹം അറിയിച്ചു.
ഇപ്പൊ ഇരുപത്തഞ്ച് വീട് കടത്തിന്റെ കൂടെ തന്നെ ഇവിടെ ജോലിയില്ലാത്ത കുറേ പ- പിള്ളേരുണ്ട്. ആ ജോലിയില്ലാത്ത പിള്ളേർക്ക് പത്തോ മുപ്പതോ പേർക്ക്, ഇരുപത്തിനാല് എന്നാണ് ഇവിടെ സൂചിപ്പിച്ചത്, ട്വൻറ്റി ഫോർ എന്ന രീതി.
അതായത് ഈ അത്യാവശ്യമായി തൊഴിൽ വേണ്ട മുപ്പത് പേർക്ക് ഗോകുലം ഗ്രൂപ്പ് ഓഫ് കമ്പനീസിൽ ഗോപാലേട്ടൻ ജോലി കൊടുക്കും.
ശരി.
മേപ്പാടി മൂപ്പൻസ് മെഡിക്കൽ കോളേജിലെത്തി പ്രധാനമന്ത്രി താലോലിച്ച നൈസമോളുടെ വിദ്യാഭ്യാസ ചെലവ് നടൻ വിനോദ് കോവൂർ ഏറ്റെടുത്തു. മാതാപിതാക്കളെ നഷ്ടമായ സിദ്ധറയുടെയും മുഹമ്മദ് ഹാനിയുടെയും അഭിജിത്തിന്റെയും വിദ്യാഭ്യാസ ചെലവ് ട്വന്റി ഫോർ വഹിക്കും. ദുരന്തത്തെ അതിജീവിച്ച അക്ഷയയ്ക്ക് ഗോകുലം ഗ്രൂപ്പ് ജോലി വാഗ്ദാനം ചെയ്തു. കുടുംബത്തിലെ എല്ലാവരെയും നഷ്ടമായ ശ്രുതിക്കും ജോലി ലഭിക്കും.
അക്ഷയ ബി എ മലയാളം പഠിച്ചവളാണ്. ബി എഡും കഴിഞ്ഞു. ഏ- ഏതെങ്കിലും ഒരു ജോലി, ബി എഡിൻ്റെ കാര്യത്തിൽ ഇതെല്ലാം ഏതെങ്കിലും ഒരു ജോലി അവൾക്ക് ഞാൻ ഏർപ്പാട് ഏർപ്പാട് ചെയ്തു തരാം കേട്ടോ. All the best.
പ്രതീഷിന്റെ ഉപജീവനമാർഗമായ വെൽഡിംഗ് മെഷീനും തയ്യൽ മെഷീനും ട്വന്റി ഫോർ നൽകും. വിഷ്ണുവിന് ഓട്ടോറിക്ഷയ്ക്ക് സഹായധനം വ്യവസായി ടി അലി നൽകും.
ഇവർ കണ്ടുകൊണ്ടിരുന്ന കുട്ടികൾ, അദ്ദേഹത്തിന്റെ മക്കളാണ് ഈ സഹായം നൽകണമെന്ന് പറഞ്ഞത്. ആ മക്കൾക്കൊരു വലിയ കൈയടി. Okay, thank you, thank you.
ente kudumbam wayanadinoppam പദ്ധതിയിൽ കെ ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷനും ഒപ്പം ചേർന്നു. കെ ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷൻ പതിനഞ്ച് കോടി രൂപ നൽകും. അടിസ്ഥാന സൗകര്യ വികസനത്തിനുള്ള സഹായത്തിനു പുറമെ ആശുപത്രി നിർമ്മാണത്തിന് മൂന്ന് കോടി രൂപ സഹായം. താലൂക്ക് ആശുപത്രിയിലും പി എച്ച് സിയിലും പ്രത്യേക ബ്ലോക്കും വിദ്യാഭ്യാസത്തിന് സഹായവുമുണ്ടാകും.
ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷൻ ട്വൻറ്റി ഫോറും ഫ്ലവേഴ്സുമായിട്ട് ചേർന്ന് മൂന്ന് കോടിയുടെ സഹായം ആ, ഒരു പ്രോജക്റ്റിന് വേണ്ടി നൽകാമെന്നാണ് ആദ്യം പറഞ്ഞത്. അടിസ്ഥാന സൗകര്യ വികസനം എന്ന രീതിയിലാണ്. അതിലെ ഫസ്റ്റ് പ്രിഫറൻസ് ആയിട്ട് അവർ പറഞ്ഞിരിക്കുന്നത് മെഡിക്കൽ രംഗത്ത് ഒരു ആശുപത്രി, നാല് സ്ഥലത്താണ് ആശുപത്രി വരുന്നത്.
ദുരന്തത്തിൽ പകച്ച് തകർന്നുപോയ ഒരു കൂട്ടം മനുഷ്യർക്ക് ഒപ്പം ഞങ്ങളുണ്ടെന്ന ഉറപ്പുള്ള സന്ദേശമായി മാറി ജില്ലാ പ്രേക്ഷക സമ്മേളനം. Team twenty four Wayanad.